ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വീരകേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ നാടായ പഴശ്ശിയിലുള്ള ശിവവിഷ്ണു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിപുരാതനവും ഒട്ടേറെ പ്രത്യേകതകളുമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഇത്. ആയതിനാൽ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇപ്പോൾ രാവിലത്തെ പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ നടയടച്ചു. ഞാനിവിടെ എത്തുമ്പോഴത്തേക്ക് എട്ടേ മുക്കാൽ ഒമ്പത് മണിയായി. അതുകൊണ്ട് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ പുറമേയുള്ള കാഴ്ചകൾ ഒന്ന് കണ്ട് വരാം. ബലിക്കല്ല് എന്ന് പറയുന്നത് വെറും ഒരു എന്താ പറയുക ഒരു കാഴ്ചക്ക് കാണാനുള്ള സുഖത്തിന് വേണ്ടിയുള്ള ഒരു സംഭവം മാത്രമല്ല. ഇതിൽ ഒട്ടേറെ ദൈവിക സങ്കല്പങ്ങൾ, ഇതിൽ ദേവതാ സങ്കല്പങ്ങൾ, ചിലപ്പോൾ മന്ത്രങ്ങളുണ്ടാവും, എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ടാവും. ശാസ്ത്രത്തിലെ സൂത്രങ്ങൾ എന്തൊക്കെയോ ഇതിലടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് നേരെ പലപ്പോഴും പിന്നെ നെഗറ്റീവ് എനർജി വരും അല്ലേ?
നെഗറ്റീവ് എനർജി.
ക്ഷേത്രങ്ങൾക്ക് നേരെ പോസിറ്റീവും നെഗറ്റീവും എപ്പോഴും ആകർഷിക്കും.
അപ്പോൾ
അപ്പോൾ ആ വരുന്ന നെഗറ്റീവ് ഊർജത്തെ തടഞ്ഞു നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ഈ ബലിക്കല്ല് എന്നും കൂടി ഒരു സങ്കല്പമുണ്ട്. ഇതൊക്കെ ഒരു പുതിയ അറിവാണ്. കാരണം ഇങ്ങനെയൊക്കെ പോകുമ്പോഴും കാണുമ്പോഴും ഇവരോടൊക്കെ സംസാരിക്കുമ്പോഴുമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പുതിയ പുതിയ അറിവുകൾ കിട്ടുക. വേണുവേട്ടൻ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് പറയുന്നത്.
ഈ ബലിക്കല്ല് സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ കല്ലുകൊണ്ടുള്ള ബലിക്കല്ല് അപൂർവമാണ്.
അതെ,
വളരെ പ്രാചീനമായ ക്ഷേത്രങ്ങൾക്ക് മാത്രമേ കല്ലുകൊണ്ടുള്ള ബലിക്കല്ലുണ്ടാവൂ.
ആ
അപ്പോൾ അത്രയും കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ് ഈ ബലിക്കല്ല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ, ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ളവരല്ലേ ഗവേഷകന്മാർക്കെല്ലാം ശരിക്കും ഈ ഇതിൻ്റെ ഇത് കണ്ടാൽ തന്നെ ഏതാണ്ട്
അതെ, ഇതൊരു ശരിക്കും പഠന മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ് ഇത്.
അതെ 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 അത് മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ. അത് എനിക്ക് അതെ, ഇത് നോക്കിയാൽ മതി.
എന്നാലേ കാലഘട്ടം നിശ്ചയിക്കാൻ പറ്റുള്ളൂ.
കല്ലിൻ്റെ ആ ഒരു ഒരു നിറവും പിന്നെ ആ ഒരു പഴക്കവും കല്ലിൽ തന്നെ കാണാം. ഒരു എനിക്കൊന്ന് ഒരു നൂറും ഇരുന്നൂറും വർഷമൊന്നുമല്ല, അതിലും എത്രയോ നൂറ്റാണ്ടുകൾ അല്ലേ, ചുരുങ്ങിയതൊരു ആയിരം വർഷം അല്ലേ അതിനടുപ്പിച്ച്.
ആയിരത്തിന് താഴെയുള്ള വർഷത്തിന് പഴക്കമുണ്ടാവും.
അതെ അതെ, ആ ഒരു അങ്ങനെ തോന്നുന്ന പോലത്തെ ഒരു ഒരു ബലിക്കല്ലാണ് ആ കല്ലിൻ്റെ അവസ്ഥ. ഇത് കണ്ട ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ മേലെയുള്ള ഇതാ മേലെയുള്ള കല്ല് കണ്ട അതിൻ്റെ എല്ലാം അവസ്ഥ കണ്ടാൽ എത്രയോ കാലത്തെ മഴയും വെയിലും എല്ലാം തട്ടി രൂപാന്തരം പറ്റിയ ആ ഒരു അവസ്ഥ നമുക്ക് ഇതിൽ കാണാൻ കഴിയും.
ഇത്രയും കാലമായിട്ട് അതിനൊന്നും പോറൽ പോലും പറ്റിയില്ല.
ചിലപ്പോൾ ഈ ഗവേഷകന്മാർക്കൊക്കെ ഇത് വന്ന് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിൽ ഉള്ള ചില ജീവജാലങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഇതിൽ ഇതിലെ ഫോസിൽ എന്ന് പറയും അല്ലേ, അതെല്ലാം ഒന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ കാലഘടന കൃത്യമായിട്ട് അറിയാൻ കഴിയും.
കാലഘട്ടം നിശ്ചയിക്കാൻ
ഈ ക്ഷേത്രത്തിൻ്റെ കാലഗണനയെക്കുറിച്ച് പ്രത്യേക ഒരറിവൊന്നുമില്ല. കാരണം അതിനെക്കുറിച്ച് പിന്നെ പൂർവികന്മാരൊന്നും പറഞ്ഞറിവുമില്ല അല്ലേ വേണുവേട്ടാ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല.
എങ്കിലൊരു പിന്നെ ബ്രാഹ്മണ ക്ഷേത്രം ആയിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയാം.
അതെ അതെ. ഇത് ബ്രാഹ്മണ ബ്രാഹ്മണന്മാർ പൂജ നടത്തിയിരുന്ന, അതിൽ അവരെ അവർ കൈവശം വെച്ചിരുന്ന ഒരു ക്ഷേത്രമാണ് ക്ഷേത്രമായിരുന്നു.
ഒരു ക്ഷേത്ര ക്ഷേത്രമായിരുന്നു.
പിന്നെ അത് ഈ അടുത്ത കാലത്താന്ന് തോന്നുന്നുണ്ട് കമ്മിറ്റിക്കായിട്ട് വിട്ടുകൊടുത്തത് അല്ലേ?
അതെ അതെ.
അവർ അവരെ അവർക്ക് മാത്രം പ്രവേശനം ഉണ്ടായിരുന്നേ.
പിന്നെ അത് പഴശ്ശിയുടെ അധീനതയിലായി.
അതെ. ആ
പഴശ്ശീൻ്റെ ഇതിന് ശേഷം അവരുടെ അവകാശികളെ അധീനതയിലായി.
ആ ശരി ശരി. ആ
അപ്പോൾ പിന്നെ അവർക്ക് നടത്താൻ കഴിയാത്ത പ്രശ്നം വന്നപ്പോഴാണ് കമ്മിറ്റിക്ക് വിട്ടുതരുന്നത്.
ആ ഓ ശരി. ആ ആ
സാധാരണ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഈ ചുറ്റമ്പലം ഉണ്ടാവും.
ചുറ്റും മതിലെന്ന് പറഞ്ഞല്ലേ? വലിയ മതിൽക്കെട്ട് അല്ലേ? ആ
മതിൽക്കെട്ടുകളും ഇതിന് അനുബന്ധമായിട്ട് മറ്റ് സങ്കല്പങ്ങളും ചുറ്റമ്പലം.
ചുറ്റമ്പലം ചുറ്റമ്പലം. ആ ആ ആ
അപ്പോൾ അതിൽ മറ്റ് സങ്കല്പങ്ങൾ സ്ഥാപിക്കുന്നവരൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഈ ക്ഷേത്രങ്ങളിൽ ചുറ്റമ്പലമായിട്ട് കെട്ടിയിട്ടില്ല.
അതെ.
ഇത് തറ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിന് മേലേക്ക് ഒരു എടുപ്പ് വന്നിട്ടില്ല.
അതെ, ഉയർന്നു.
അപ്പോൾ അത് പൊളിച്ചു കളഞ്ഞതാണോ ഇനി ഏതെങ്കിലും കാലഘട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് എടുക്കാൻ കഴിയാത്തതാണോ എന്നറിയില്ല.
അങ്ങനെ അതെ അതെ അതെ.
അത്രയും പഴക്കമാണ് ഇതിന് സൂചിപ്പിക്കുന്നത്.
അതൊന്ന് നമ്മളിപ്പോൾ ഈ പിന്നെ ചുറ്റു ചുറ്റും ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ വേറെ ഒരു ഭാഗത്തൊന്നും ശ്രീകോവിൽ കാണാൻ പറ്റൂല അല്ലേ? വേറെ അമ്പലങ്ങൾ ഞാൻ അതെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇല്ല, കാണാൻ പറ്റില്ല.
അതെ
അതാണ് ഇവിടെ നേരിട്ട് നമുക്ക് പുറത്തുനിന്ന് ശ്രീകോവിൽ കാണാൻ പറ്റും.
അതെ. അപ്പം അത് ഒരു കുറച്ച് കെട്ടി അങ്ങനെ നിർത്തിയിട്ടുണ്ട്,
കുറച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്. ബാക്കി ഇതിന് മേലെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
സാധാരണഗതിയിൽ ഇപ്പോൾ അയ്യപ്പൻ അല്ലെങ്കിൽ ഗണപതി അങ്ങനെ ഉപദേവതമാരെ പ്രതിഷ്ഠിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇതൊക്കെ.
അതെ ഈ ഇതിലുണ്ടാവും. അതെ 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 അതെ
സാധാരണ അതിലാണ് ഉപദേവതമാരുണ്ടാവുക. അപ്പോൾ പക്ഷേ ഇവിടെ അതിലൊന്നും കാണുന്നില്ല.
അതെ.
അങ്ങനെ ഇതും കൂടി ഈ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത പ്രത്യേകത
ഒരു പ്രത്യേകത കാണുന്നുണ്ട്. അതെ അതെ അതെ. അപ്പോൾ പൂജക്കെടുക്കുന്ന ചമത എന്ന ചെടിയാണിത്. അപ്പോൾ ഇത് വലിയ മരമായി വളരില്ല, ഇതിൽ കുറച്ചുകൂടി ഒരു ഒരു ആ കുറച്ചുകൂടി വലുതാവും.
ആ കുറച്ചും കൂടി വളരും.
പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ചമത. അപ്പോൾ നമ്മൾ പിന്നെ പുരാണങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മൾ പുരാണ കഥ ഇതിലൊക്കെ പിന്നെ മഹർഷിമാർ പൂജക്കൊക്കെ എടുക്കുന്നുണ്ടല്ലേ, ചമത പറിക്കാൻ പോയി എന്നൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സംഭവമാണിത്. അത് കാണാനും ഒരു യോഗം ഉണ്ടായി. ഇത് മണിക്കിണറാണ്. ക്ഷേത്രക്കെട്ടിന് ഉള്ളിൽ തന്നെയാണുള്ളത്. ഇതിൻ്റെ വിസ്താരം വളരെ കുറവായിരിക്കും. നമ്മൾ സാധാരണ കാണുന്ന കിണർ പോലെ വലിയ കിണറായിരിക്കില്ല, ഇതിൻ്റെ വ്യാപ്തി കുറവായിരിക്കും.
കല്ലിൻ്റെ തന്നെയാണ്.
അതെ
ഇത് ശ്രീകോവിലിൻ്റെ ഉള്ളിലെ ബലിക്കല്ലുകളാണ്. സാധാരണ നമുക്ക് കരിങ്കല്ലിൻ്റെ ബലിക്കലാണ് മിക്കവാറും ക്ഷേത്രങ്ങളിലുണ്ടാവുക. പക്ഷേ ഇത് ആ കാലത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ പഴക്കം തോന്നിപ്പിക്കുന്ന ഇതാണ്.
അതെ. അന്ന് ഈ ഈ കല്ലൊക്കെ അന്നല്ലേ ചെങ്കല്ലിനാന്ന് തോന്നുന്നു പ്രാധാന്യം അല്ലേ ആ കാലത്ത്? ചുറ്റിലും ബലിക്കല്ലുകൾ കാണാം. അത് കണ്ട അതിൻ്റെ ആ ഒരു മൊനയും പിന്നെ ചിത്ര ഈ പണികളൊക്കെ തേഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ അത് തന്നെ നമുക്കറിയാം.
പോയിട്ടുണ്ട്.
അപ്പോൾ അത്ര എത്രത്തോളം പഴക്കമുണ്ടെന്ന് നമുക്ക് ഇതിൽ നമുക്ക് ഒരു ഒരു ധാരണ കിട്ടും.
ഇത് കാണുന്നത് സപ്തമാതൃക്കളാണ്. അതും ചെങ്കല്ലിൽ നിർമ്മിച്ച സപ്തമാതൃക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്.
കരിങ്കല്ലിനെ കൊണ്ടുണ്ടാക്കിയ ഇതെങ്ങനെ ഇവിടെ എത്തി എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. ഇവിടെയുള്ളത് മുഴുവനും ചെങ്കല്ലിനാൽ നിർമ്മിതമാണ്.
അപ്പോൾ കയറി വരുന്നത് ഫ്രണ്ടിൽ തന്നെ തിടപ്പള്ളി അല്ലേ വേണ്ട?
അതെ അതെ.
അത് ഈ കാണുന്നത് തിടപ്പള്ളി, പിന്നെ അതിന് തൊട്ടിട്ട് മണ്ഡപം മണ്ഡപം പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ശ്രീകോവിൽ.
ഇത്രയും വലിയ തിടപ്പള്ളി തന്നെ സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ മഹാക്ഷേത്രമായിരുന്നു എന്നുള്ള തെളിവാണ്.
അതെ അതെ, ഇത്രയൊന്നും വലിപ്പം ഉണ്ടാവില്ല അല്ലേ?
സാധാരണ ഇതിൽ ഈ തിടപ്പള്ളി ഇത്ര വലുതുണ്ടാവില്ല, മണ്ഡപവും.
മണ്ഡപം, തിടപ്പള്ളിയും മണ്ഡപവും അല്ലേ? ആ
അപ്പോൾ ഈ പിന്നെ ഒന്ന് ശ്രീകോവിലിൻ്റെ ഉള്ളിലത്തെ പ്രതിഷ്ഠേനെ കണക്കാക്കിയിട്ടായിരിക്കും ഉള്ളിലെ പുറത്തുള്ള ബലിക്കല്ല് സ്ഥാപിക്കുക.
അതെ അതെ, ആ ആ ആ
അപ്പോൾ ആ ഉള്ളിലത്തെ വിഗ്രഹത്തിൻ്റെ വലിപ്പമാണ് മനസ്സിലാകുന്നത്.
ആ അതെ അതെ. ഇപ്പോൾ തിടപ്പള്ളി അല്ലേ, മറ്റേ ബലിക്കല്ലും വലിയ സൈസല്ലേ അല്ലേ?
ആ ബലിക്കല്ല് വലുതാണ്.
അതെ. അപ്പോൾ വലിയ പിന്നെ അത് ആ ആ പണ്ട് കാലത്തേയുള്ള വിഗ്രഹം തന്നെയാണോ ഇപ്പോൾ പ്രതിഷ്ഠ?
അതെ അതെ, പണ്ടേയുള്ള എന്ന് വെച്ചാൽ ഈ പക്ഷേ അതിലൊരു പ്രശ്നം വന്നത് ഈ ഉള്ളിലത്തെ വിഗ്രഹത്തിൻ്റെ രണ്ട് കൈകളും ഛേദിച്ച നിലയിലാണ്.
അത് തന്നെ അല്ലേ, പണ്ടേ ഉള്ള? ആ ആ അപ്പോൾ എന്തോ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിനെ ആക്രമിച്ചിട്ടുണ്ട്. അത് ബ്രിട്ടീഷുകാരാണോ ഇനി മറ്റാരെങ്കിലും ആണോ എന്ന് പറയാൻ കഴിയില്ല.
ആ ആ ടിപ്പു ആണോന്നോ അല്ല ഒന്നും പറയാൻ പറ്റില്ല. അതെ അതെ അതെ
അത് രണ്ട് വിഗ്രഹ കൈകളും ഛേദിച്ചു കഴിഞ്ഞു.
അതെ. ആ ആ
പക്ഷെ അതിൻ്റെ ചൈതന്യം ഒരിക്കലും നശിച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. ആ ആ
എല്ലാ സ്വർണ്ണ പ്രശ്നം പറഞ്ഞപ്പോഴും ഇതിൻ്റെ ചൈതന്യം എന്ന് വെച്ചാൽ അതിൻ്റെ മുഖത്തെ തേജസ് അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ആ അത് ശരി. ആ ആ
ഉള്ളിലത്തെ ആ വിഷ്ണുവിൻ്റെ തേജസ് എന്ന് വെച്ചാൽ ആ അതിന് മാത്രമല്ല അത്രയും ഭയങ്കര ഇതാണ്, അത്രയും ഒരു അനുഭവമാണത്.
പറഞ്ഞ് നമുക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല അല്ലേ, കാണുക തന്നെ വേണം. ആ
മാത്രമല്ല ഓരോ സമയങ്ങളിലും അതിൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ വ്യത്യസ്ത ഭാവങ്ങളാണ്.
ആ ഓ
രാവിലെ നമ്മൾ കാണുന്ന വിഷ്ണുവിൻ്റെ മുഖമായിരിക്കില്ല വൈകിട്ട് കാണുന്നത്.
വൈകുന്നേരം ഉണ്ടാവുക.
അത്രയും വ്യത്യസ്തമായ മുഖമാറ്റം ഈ വിഗ്രഹത്തിനുണ്ട്.
ആ അതെ അതെ. ആ ആ അപ്പോൾ എനിക്കൊന്ന് ആ പ്രകൃതിയിലെ പിന്നെ മാറ്റത്തിനനുസരിച്ചല്ലേ, ഇപ്പോൾ എന്താ പറയുക, സമയം മാറുന്നതിനനുസരിച്ചിട്ട് അല്ലേ, അതൊരു ആ മാറ്റം മുഖത്ത് മാറ്റം വരിക, നമ്മളെ മനുഷ്യനെ പോലെ തന്നെയല്ലേ ഒരു ആ അതന്നെ.
അതെ, അതനുസരിച്ചുള്ള വ്യത്യാസം ഇതിൽ വരുന്നുണ്ട്. മനുഷ്യനെ പോലെ തന്നെ അതേ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തിടമ്പുണ്ട്. ആ തിടമ്പിൽ കൊത്തിവെച്ച അതേ മുഖമാണ് വിഗ്രഹത്തിന്.
ആ അത് ശരി.
അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ വിഗ്രഹത്തിൻ്റെ അതേ സെയിം പകർപ്പാണ് തിടമ്പിൽ.
തിടമ്പിൽ ആ സാധാരണ അങ്ങനെ കിട്ടൂല അല്ലേ?
സാധാരണ അങ്ങനെ കിട്ടില്ല.
കിട്ടില്ല. ആ ആ ആ അപ്പോൾ ഒരു ദിവസം ശരിക്ക് നട തുറന്നിട്ടുള്ള സമയത്ത് തന്നെ ഇവിടെ വരണം.
അത്ര അപൂർവമായ ഒരു സംഭവം അത്. വരണം.
അല്ല ഫോട്ടോ എടുക്കാൻ പറ്റൂലെങ്കിലും നമുക്ക് കാണാമല്ലോ, നേരിട്ട് കാണാമല്ലോ.
ആ അതെ, കാണാം കാണാം. ഫോട്ടോ എടുക്കാൻ കഴിയില്ലെങ്കിലും കാണാം.
ഒരിക്ക ഒരിക്കലും ഈ വീഡിയോ നമുക്ക് നേർക്ക് നേരെ എടുക്കാൻ പാടില്ല എന്നാണ്, അത് നമ്മൾ പാലിക്കുക തന്നെ വേണം.
അതെ അതെ,
പക്ഷേങ്കിൽ നേരിട്ട് നമുക്ക് കാണാമല്ലോ വന്നാൽ.
കാണാം.
അപ്പോൾ അതൊന്ന് കാണണം, ഈ ഭാവമാറ്റം സംഭവിക്കുന്ന vishnu ദേവനെയും അതുപോലെ ഈ ഈ പറഞ്ഞ തിടമ്പ് കാണാൻ പറ്റില്ല നമുക്കല്ലേ, തിടമ്പ് കാണാൻ പറ്റില്ല.
അതെ അതെ, തിടമ്പ് കാണാം, പക്ഷേ
പക്ഷെ എന്നാലും ദൈവത്തിനെ കാണാമല്ലോ, പ്രതിഷ്ഠ കാണാമല്ലോ.
കാണാം. അതെ,
അപ്പോൾ ദശാവതാരങ്ങൾ ഇവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട് മറ്റേ പെരിഞ്ചേരി vishnu അല്ല, ഇവിടെ നമ്മളെ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രമല്ലേ, പെരിഞ്ചേരി പെരിഞ്ചേരി ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു പിന്നെ ചിത്രീകരണം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ അല്ലേ, മത്സ്യമല്ലേ ഫസ്റ്റ് അല്ലേ, ആദ്യത്തെ മത്സ്യം. ഇത് രണ്ടാമത്തെ അവതാരം കൂർമ്മം. പിന്നെ മൂന്നാമത്തത് വരാഹം വരാഹം. നാലാമത്തത് നരസിംഹം. തൂണിൽ നിന്ന് തൂണ് പിളർന്ന് വന്ന് പ്രഹ്ലാദനെ രക്ഷിച്ച നരസിംഹമൂർത്തി. ഹിരണ്യകശുവിനെ കൊന്നിട്ടല്ലേ, ഹിരണ്യകശുവിനെ നെഞ്ചു പിളർത്തി ചോര കുടിച്ചുകൊണ്ട് പ്രഹ്ലാദനെ, തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ച നരസിംഹമൂർത്തി. അടുത്തത് വാമനൻ, മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനാവതാരം. അടുത്തത് ഉഗ്രകോപിയായ ഉഗ്രകോപിയായ പരശുരാമൻ. നമ്മുടെ kerala സൃഷ്ടിച്ചത് പരശുരാമനാണെന്ന് പരശുരാമനാണെന്നാണ് നമ്മുടെ വിശ്വാസം. ശ്രീരാമൻ. ഇത് ബലരാമൻ, കലപ്പകയിലേന്തിയ ബലരാമനാണിത്. ശ്രീകൃഷ്ണൻ, കൃഷ്ണൻ. ഇനി ഇത് വരാൻ പോകുന്നതല്ലേ, അടുത്ത നമ്മൾ വരാൻ പോകുന്ന അവതാരമാണ് കൽക്കി.
ആ വരാൻ പോകുന്ന കൽക്കി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ പറയുന്നത്.
അതെ,
കൽക്കിയുടെ കാലം.
കൽക്കി വന്നു കഴിഞ്ഞാൽ ലോകാവസാനം എന്നാ പറയുന്നത് വേണോട്ടാ, അങ്ങനെയല്ലേ?
അതെ അതെ, കൽക്കി വന്നാലല്ലേ ലോകാവസാനം.
അതെ. അടുത്ത ചന്ദനക്കല്ലാണിത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.